നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. dulquersalmaan നായകനായ എ ബി സി ഡി എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന താരമാണ് aparna gopinath. സിനിമയ്ക്ക് പുറമെ നാടകങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട് aparna. കണ്ടംപററി ഡാൻസറുമായ aparna ഇതുവരെ പതിമൂന്നോളം മലയാള സിനിമകളിലാണ് അഭിനയിച്ചത്. എ ബി സി ഡിക്ക് ശേഷം ബൈസൈക്കിൾ തീവ്സ്, മുന്നറിയിപ്പ്, ചാർലി, സ്കൂൾ ബസ്, സഖാവ്, ഒരു നക്ഷത്രമുള്ള ആകാശം, സേഫ് എന്നിവയാണ് aparnaയുടെ പുറത്തിറങ്ങിയ സിനിമകളിൽ ശ്രദ്ധിക്കപ്പെട്ടവ. ഭാവിയിൽ സിനിമാ നടി അല്ലെങ്കിൽ തിയേറ്റർ ആർട്ടിസ്റ്റ് എന്നതിലുപരി നല്ല നടിയെന്നും നല്ല വ്യക്തിയെന്നും അറിയപ്പെടാനാണ് താല്പര്യമെന്ന് പല അഭിമുഖങ്ങളിലും aparna പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം aparna സിനിമയിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. സിനിമയിൽ ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. എഴുപതിനായിരത്തിന് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം പേജിലാണ് aparna കൂടുതൽ ആക്റ്റീവ്. സെൽഫികൾ, ചുറ്റുപാട് നിന്നും യാത്രകൾക്കിടയിലും പകർത്തിയ പോർട്രേറ്റുകൾ എന്നിവയെല്ലാമാണ് aparna ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിട്ടുള്ളത്. അവയിൽ ഭൂരിഭാഗവും ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളവയാണ്. എന്തുകൊണ്ടാണ് നടി താൻ പകർത്തിയ ചിത്രങ്ങളും തന്റെ തന്നെ സെൽഫികളും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ടോണിൽ പങ്കുവെക്കുന്നതെന്ന് വ്യക്തമല്ല. ഇപ്പോഴത്തെ aparna പങ്കിട്ട ഏറ്റവും പുതിയ ചിത്രങ്ങളും അതിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനുമാണ് ആരാധകരെ കൺഫ്യൂഷനിലാക്കിയിരിക്കുന്നത്. തിരിച്ചു വരില്ലെന്ന് കരുതിയ ഇടത്തുനിന്ന് മനോധൈര്യവും കൊണ്ടും വിധി അതായതുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും തിരിച്ചു വന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് aparnaയുടെ ആദ്യത്തെ പോസ്റ്റ്. തുടക്കം പുതിയ തുടക്കം, ഓരോ പാളികളായി പ്രാർത്ഥന എന്നൊക്കെയാണ് ആ പോസ്റ്റിന് താരം നൽകിയ ഹാഷ്ടാഗുകൾ. മറ്റൊന്ന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തി, ദൈവത്തിന് നന്ദി എന്ന് ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചുള്ളതായിരുന്നു. പ്രാർത്ഥന, അത്ഭുതം, രണ്ടായിരത്തി ഇരുപത്തിനാല്, വിശ്വാസം എന്നിങ്ങനെയൊക്കെയാണ് ആ പോസ്റ്റിന് നൽകിയ ഹാഷ്ടാഗ്. വെറുതെ ഇരിക്കുന്നത് ഒരു കലയാണ്, അതിന് പണിക്കുകയെന്നത് പറഞ്ഞാണ് ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ്. പ്രാർത്ഥനകൾ, സ്നേഹം നിലവിലുണ്ട്, തഴച്ചു വളരുക, തുടർന്നുകൊണ്ടേയിരിക്കുക എന്നിങ്ങനെയാണ് ആ പോസ്റ്റിനൊപ്പം ഹാഷ്ടാഗായി നൽകിയിരിക്കുന്നത്. aparnaയുടെ പുത്തൻ പോസ്റ്റുകൾ കണ്ടതോടെ പലവിധ സംശയങ്ങളായി ആരാധകർക്ക്. aparna ഏതോ അപകടകരമായ സാഹചര്യത്തിൽ നിന്നോ അവസ്ഥയിൽ നിന്നോ മറ്റോ കരകയറി വന്നിരിക്കുകയാണ്, അതിനാലാണ് ഇത്തരം പോസ്റ്റുകൾ പങ്കുവെക്കുന്നത് എന്നാണ് ആരാധകരുടെ കണ്ടെത്തലുകൾ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം വരികൾ കുറിച്ചതെന്ന് aparnaയും വ്യക്തമാക്കിയിട്ടില്ല. aparna gopinathിന് എന്തുപറ്റി എന്നുള്ള ആശങ്കയും ആരാധകർ കമന്റിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അമ്മയും ചേച്ചിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് aparnaയുടേത്. നാടകം ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വന്നുവെന്ന് പറയാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത അഭിനേത്രി കൂടിയാണ് aparna gopinath. നടി എന്നതിലുപരി നിരവധി നാടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് aparna. കണ്ടംപററി ഡാൻസറുമായ aparna ഇതുവരെ പതിമൂന്നോളം മലയാള സിനിമകളിലാണ് അഭിനയിച്ചത്. എ ബി സി ഡിക്ക് ശേഷം ബൈസൈക്കിൾ തീവ്സ്, മുന്നറിയിപ്പ്, ചാർലി, സ്കൂൾ ബസ്, സഖാവ്, ഒരു നക്ഷത്രമുള്ള ആകാശം, സേഫ് എന്നിവയാണ് aparnaയുടെ സിനിമകളിൽ ശ്രദ്ധിക്കപ്പെട്ടവ. aparna സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് തനിക്ക് ഏതെങ്കിലും ചെയ്യാനുള്ള റോളാണോ എന്ന് നോക്കിയാണ്. സിനിമയിൽ വരാൻ ഒരു പ്ലാനുമില്ലാതെ എത്തിയ ആളാണ് ഞാൻ. നാടകമാണ് തന്റെ പ്രധാന മേഖല. സിനിമയോട് പ്രത്യേക താല്പര്യമില്ല. അഭിനയമാണ് എല്ലാം. അത് നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും സ്വീകരിക്കും. സിനിമ ജയിച്ചാൽ വളരെ സന്തോഷമാണ്, എന്നാൽ പരാജയപ്പെട്ടാൽ വിഷമമുണ്ടാകും എന്നതിലുപരി ഒരു പാഠം ഉൾക്കൊള്ളും. മലയാളത്തെ കൂടാതെ മറ്റ് ഭാഷകളിൽ നിന്നും അവസരങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും ചെയ്യാൻ തനിക്കൊന്നും തോന്നിയിട്ടില്ലെന്നും aparna പറയാറുണ്ട്. പ്രത്യേക ഗെറ്റപ്പിലെത്തുന്ന aparnaയുടെ മുടിയാണ് Highlight: മുടി വളർത്താത്തത് നല്ലതല്ലേ എന്നാണ് താരം ചോദിക്കുന്നത്. ചൂടുള്ളപ്പോൾ വിയർക്കുന്നില്ല, നല്ല കംഫർട്ടബിൾ ആണ്, വേണമെങ്കിൽ മുടി വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം എന്നും aparna പറയുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.